ഇഷ്ടം പോലെ കൂരി.
ഹായ് മച്ചാന്മാരെ, ഞാനും നമ്മുടെ വിനയ് മച്ചാനോട് രാത്രി ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ നമ്മുടെ മൊനമ്പ ഹാർബറിൽ ചൈനീസ് വല വീശി കൂരിനെ പിടിക്കാൻ വന്നേക്കേണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
അടിപൊളി ചപ്പത് കൂരി. എന്താ എന്താ ഇഷ്ടം പോലെ കൂരി.
അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ വീശിൽ ഇത് കണ്ടില്ലേ, കൂട്ടത്തോടെ കൂരിനെ കിട്ടിയാണ് കേട്ടോ. ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ച് പത്ത് നാൽപ്പത് കൂരിയൊക്കെ അടുത്ത് വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ചൈനീസ് വലയിൽ ആദ്യമായിട്ടാണ് ഇത്രയും കൂരിനെ കിട്ടുന്നത്. രാത്രി ആയതുകൊണ്ടാണ് ഇത്രയും കൂരിനെ കിട്ടുന്നത്. പകലൊന്നും ഇങ്ങനെ കൂരി ഉണ്ടാവാറില്ല കേട്ടോ. രാത്രി ഒരുപാട് കൂരി ഇങ്ങനെ കയറി വരും കേട്ടോ. ഇപ്പം ഈ കൂരി സീസണൊക്കെയാണ് കേട്ടോ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കൂരി ഒരുപാടുണ്ടാവട്ടെ ഈ സമയത്ത്.
കൊമ്പ് കൊമ്പ് കൊമ്പടിച്ചെടുക്കണം, മൊത്തം കൊമ്പൊടിച്ചെടുക്കണം, അതാണ് സീൻ. കൊറേ കൂരി പോന്നു.
কাঁটাগুলো ঠেলে দিয়ে শুধু নাড়িগুলো বের করে।
ഓ കൈമ കേറിയാണല്ലോ സീനാണ്.
আমি খেয়েছি এখানে আমি করেছিলাম একবার, হোটেলে ছিল দশ দিন, হোটেল ছিল পশ্চিম একটা গেল গির্জার ওখানে, এই মাছটা ওই গির্জার ওখানে, ওই পাশে ওই পাশটায় রাত্রিবেলা কি করেছে না, চালিয়ে দিচ্ছে যখন একটা লাইন বাইরে ফেলে রেখে দিচ্ছে ওরা চালিয়ে দিচ্ছে।
അപ്പോൾ മച്ചാന്മാരുടെ ഇവിടെ ഇരിക്കണ ചേട്ടന്മാരെല്ലാവരും ഇവിടെ പറഞ്ഞിട്ടാ ബോട്ടിൻ്റെ മുകളിൽ കയറി ഒന്ന് വീശി നോക്കാം. അപ്പോൾ നമ്മ അതേ ബോട്ടിൻ്റെ മുകളിൽ കയറി വീശാൻ പോയണ്ടാ.
ആ
എന്റെ അമ്മേ,
കൂരിയ കൂരി കൂരി കൂരി.
ഒരു ലോഡ് നോക്കി. എന്റെ പൊന്നു,
അപ്പോൾ അതേ കണ്ടില്ലേ, നമ്മുടെ രണ്ടാമത്തെ വീശിൽ ഒരുപാട് കൂരിനെ കിട്ടിയാണ് കേട്ടോ. ഏകദേശം ഒരു പത്തൊമ്പത് കൂരിയെങ്കിലും വരും കേട്ടോ.
മൊത്തം വിടാൻ വേണ്ട.
അപ്പോൾ നമുക്ക് ആദ്യത്തെ വീശിൽ ആവശ്യത്തിന് കൂരിനെ കിട്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാമത് വീശി വലയിൽ കിട്ടിയ കൂര മുഴുവൻ പുഴയിലേക്ക് കളയാൻ വേണ്ട. ചെറിയ ടൈപ്പ് കൂരിയാണ് കേട്ടോ മച്ചാന്മാരെ.
മൊത്തം കുടുങ്ങിപ്പോയി.
അപ്പം നമ്മൾ ഒരുപാട് പ്രാവശ്യം വെള്ളത്തിലൊക്കെ മുക്കി നോക്കിയിട്ട് രക്ഷയിലിട്ട മച്ചാന്മാരെ, ഇത് പോണിലിട്ട് ആകെ കുടുങ്ങിപ്പോയി നമ്മുടെ വലയിൽ.
എന്ത് ചെയ്യും?
না না নেবে
അതിനെ കിട്ടേ. ഭയങ്കരമായിട്ട് കുടുങ്ങിയതാ. ആകെ സീനായി പോട്ടാ, മൊത്തം കുടുങ്ങിപ്പോയി. കൊട്ടിക്കളയാൻ പറ്റാത്ത അവസ്ഥയായി പോയി. ഇത് കണ്ടില്ലേ, ഫുള്ളായിട്ട് കുടുങ്ങിപ്പോയി.
किसके मछली कौन मछली चाहिए उसको? वाला अच्छा सब नहीं।
അപ്പം നമ്മുടെ ചൈനീസ് വലയിൽ ഇത്രയും മീൻ കിട്ടുമെന്ന് ഒട്ടും പ്രതീക്ഷയിലിട്ട മച്ചാന്മാരെ. അടിപൊളിയായിട്ട് നമ്മുടെ ചൈനീസ് വലയിൽ ഇത്രയും മീൻ കിട്ടിയത്. അപ്പം നമ്മൾ കുറച്ച് സമയം എടുത്ത് നമ്മുടെ കൂരിനെയൊക്കെ നമ്മുടെ വലയിൽ നിർത്തി കളഞ്ഞിട്ടാ. അപ്പോൾ അതേ കുറച്ച് കൂരി നമ്മുടെ ഈ മോനമ്പത്തുള്ളൊരു ചേട്ടന് കൊടുത്തിട്ടാ. അപ്പം നമ്മുടെ ചൈനീസ് വലയും കൊണ്ടുള്ള കൂരി വേട്ട ഇവിടെ അവസാനിക്കേണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.